Cairo പട്ടണത്തിൽ നിന്ന് 900 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് പുറപ്പെടുകയാണ് ഞങ്ങൾ. വൈകുന്നേരം 6 മണിക്ക് പുറപ്പെട്ടതാണ്. നാളെ രാവിലെ 6 മണിക്കാണ് അവിടെ എത്തിച്ചേരുക. ഈജിപ്തിൽ വരുന്ന ആളുകളൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് സുഡാൻ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഹുമൈസറ എന്ന് പറയുന്ന സ്ഥലം. അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും അനുഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാത്രി ആയതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകളൊന്നും കാണാനുണ്ടായിരുന്നില്ല. മാത്രമല്ല റോഡ് സൈഡൊക്കെ വിജനമായ പ്രദേശങ്ങളാണ്. Cairo സിറ്റി വിട്ടത് മുതൽ വിജനമായ സ്ഥലമാണ്. മൺകട്ടകളും മൺകൂനകളും മരുഭൂമി പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ്. ഒരുപാട് ദൂരം ഞങ്ങൾ സഞ്ചരിച്ചു. കടകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് ദൂരം വന്നപ്പോൾ ഒരു കടകളൊക്കെ ഉള്ളൊരു പ്രദേശം നമുക്ക് കിട്ടി. ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വാഹനം അവരുടെ സൈഡിൽ പാർക്ക് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി.
അങ്ങനെ തണുപ്പുണ്ടോ?
നല്ല തണുപ്പാ, നല്ല തണുപ്പാണ്. മുട്ട മുട്ട തണുപ്പ്.
ഇനി 600 കിലോമീറ്റർ ഉണ്ട്.
മാഷാ അല്ലാ, അവിടേക്ക് എത്തണ്ടല്ലേ?
ആ
ഒന്ന് വിശ്രമിക്കാം എന്താ.
ശ്രമിക്കാം ശ്രമിക്കാം. ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് റെസ്റ്റോറൻ്റ് ആണ്. നമുക്ക് രാത്രി ഫുഡ് മിക്കവാറും ഇവിടുന്ന് കഴിക്കേണ്ടി വരും. പുക പാറുണ്ട്. ഇനി തണുപ്പിൻ്റെ പുകയാണോ ഫുഡിൻ്റെ പുകയാണോ? ആ ചായ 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 ചായ. ഇതിവിടെ ഉള്ളൊരു കടയാണ് കേട്ടോ. ഇവിടെ കുറേ ഇതൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഒരു ഷോപ്പാണ്. ഫ്രൂട്ട്സ്, നട്ട്സ്, ചിപ്സ്, പിന്നെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഒറ്റപ്പെട്ട കടകൾ മാത്രമാണ് ഈ റൂട്ടിലുണ്ടാവുക. ഇതിലേക്കാ എന്തായാലും നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്.
ഈ കടയിൽ നിന്ന് എന്താ കിട്ടുന്നത് അത് കഴിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ നമുക്ക് പറ്റുള്ളൂ. ഇവിടെ റൊട്ടിയുണ്ട്, പിന്നെ ഒരു തരം റൈസ് ഉണ്ട്, പിന്നെ ഷവായ ഉണ്ട്. അത്ര ടേസ്റ്റിയൊന്നുമല്ല, പക്ഷേ വിശപ്പ് കാരണം നമുക്കത് കഴിക്കേണ്ടി വന്നു. ഏതായാലും ഞങ്ങളത് കഴിച്ച് വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങി. അങ്ങനെ യാത്രക്കിടയിൽ വാഹനങ്ങളൊക്കെ നിർത്തുന്ന, രാത്രി ഉറക്കം വരുന്ന സമയത്ത് ചായ കുടിക്കാൻ നിർത്തുന്നൊരു സ്പോട്ടാണിത്. മിർസ ആലം റോഡ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയാം. അപ്പോൾ ഞങ്ങളും അവിടെ വാഹനം നിർത്തി ഡ്രൈവർക്കൊരു ചായയൊക്കെ കുടിക്കണം. വാഹനത്തിലുള്ള ആളുകൾ, നമ്മൾ കൂടെയുള്ള യാത്രക്കാരൊക്കെ ഉറങ്ങിയിട്ടുണ്ടല്ലോ. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഉറക്കത്തിലാണ്. അപ്പം ഞാനും എൻ്റെ കൂടെയുള്ള പിന്നെ അലി ഹസൻ, അദ്ദേഹം ഈജിപ്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പുറത്തിറങ്ങി ഡ്രൈവറെ കൂടെ ചായക്കടയിലൊക്കെ കയറി പുതിയ പുതിയ അനുഭവങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണല്ലേ നമ്മളെ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു സാധനം. അവിടെ ഇറങ്ങി ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ചായ കുടിച്ചില്ല. ഡ്രൈവറെ കൂടെ കടകളിലൊക്കെ ഒന്ന് കയറി അവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു. ഇവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇവരൊക്കെ ഇവിടെ ചായ കുടിച്ച് അങ്ങോട്ട് പോണ വാഹനങ്ങളുണ്ട്, ഇങ്ങോട്ടും പോകുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഒരുപാട് ദൂരം പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നതിൻ്റെ ആ ഒരു ഫസ്റ്റ് ടൈമിലുള്ള ആ ഒരു ദൃശ്യമാണ് നമുക്ക് ദൂരെ കാണുന്നത്. ഒരു ചെറുതായിട്ട് ആകാശം ഇങ്ങനെ ഉണർന്ന് വരുന്ന ഒരു കാഴ്ചകളിങ്ങനെ കാണാം. അപ്പോൾ എല്ലാവരും ഉറക്കമാണ്. പിന്നെ റോട്ടിലൊന്നും ഒന്നുമില്ല, രണ്ട് സൈഡിലൊന്നുമില്ല, വിജനമായ സ്ഥലമാണ്. മനുഷ്യന്മാരില്ല, വീടുകളില്ല, ഒരു ജന്തുവിനെ പോലും നമുക്ക് കാണാനില്ല. വണ്ടികൾ തന്നെ വളരെ അപൂർവമായി എതിരെ വരുന്ന അപൂർവമായി കാണുന്ന ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമാണ് ഈ റൂട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ വലിയ റോട്ടിൽ നിന്ന് ചെറിയ റോട്ടിലേക്ക് രാത്രി തന്നെ പ്രവേശിച്ചിട്ടുണ്ട്.
ഒരുപാട് ദൂരം വന്ന് നേരം വെളുത്തുട്ടോ. നേരം വെളുത്തപ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് മലനിരകളൊക്കെയാണ്. ഇവിടെ ഒരു മനുഷ്യൻ്റെ ഒരു കുഞ്ഞു പോലും ഇല്ല, ഒരു ജന്തുവിനെ പോലും കാണാനില്ല. മല ഉണ്ട്, പിന്നെ കുറെ കല്ലും മുട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ സൈഡാക്കി നിർത്തി ജസ്റ്റ് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്, കാരണം രാത്രിയാണ് ഇത് ഫുള്ള് കണ്ടത്. ഇവിടെ മനുഷ്യവാസം ഇല്ലല്ലോ ശരിക്ക്, ഈ ഭാഗത്തില്ല.
ഈ ഭാഗത്തൊന്നുമില്ല.
ഇനിയൊരു 10-15 മിനിറ്റ് കൂടി പോകണം നമുക്ക് ഹുമൈസറയിലേക്ക്.
ഇത് ഹുമൈസറയുടെ ഭാഗമാണ്.
ഹുമൈസറയുടെ ഭാഗം തന്നെയാണ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ഭയങ്കര എക്സ്പീരിയൻസ്.
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
എന്താണ് ഈ കാണാനുള്ളത്? എന്താണ് നാലുപുറം?
പ്രഭാതം ഇങ്ങനെ പ്രഭാതം സൂര്യനെ ഉദിച്ചു പൊങ്ങുന്ന, ചന്ദ്രൻ ഇങ്ങനെ
ആ
തണുപ്പ് സഹിക്കാതെ,
അസ്തമിക്കുന്ന ഒരു രംഗമൊക്കെ ഇങ്ങനെ അങ്ങനെ കാണുക എന്നുള്ളത്.
സൂര്യൻ അവിടെ ഉച്ച വരുന്നുണ്ട്.
തണുപ്പാണെങ്കിലോ.
എൻ്റെ അഭിപ്രായം എന്താ?
രക്ഷര.
രക്ഷയില്ല. പോലെ പോലെ ഏതാ സൂര്യൻ, എന്താ സൂര്യൻ എന്ന് പറഞ്ഞില്ലേ?
പുള്ളികളെന്നോ.
ആ ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ച് നേരം നമ്മൾ പുറത്തിറങ്ങി നിന്ന് അവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അവിടെ പുറത്തിറങ്ങാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടു. പിന്നെ മാത്രമല്ല 1000-ലധികം കിലോമീറ്റർ അല്ലെങ്കിൽ 1000-ൻ്റെ അടുത്ത് കിലോമീറ്റർ യാത്ര ചെയ്യാണ് ഈ വണ്ടിയിലിങ്ങനെ തുടർച്ചയായി യാത്ര ചെയ്യല്ലേ. അപ്പോൾ കയ്യും കാലൊക്കെ നല്ല വേദന ഉണ്ട്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റിലാക്സായി കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് ഞങ്ങൾ നിന്ന സമയത്ത് 2 വാഹനങ്ങൾ മാത്രമാണ് അതിലൂടെ പാസ് ചെയ്തത്. വേറൊരു മനുഷ്യനുമില്ല, ഒരു വീടില്ല, ഒരു കടയില്ല, അങ്ങനത്തെ ഒരു ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെയും വണ്ടിയിൽ കയറി പിന്നെ യാത്ര തുടങ്ങി. ഈ യാത്രയിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരമുള്ളൂ. ആ പോകുന്ന സമയത്ത് വിജനമായ മരുഭൂമി പോലെ കുന്നും മലകളൊക്കെ ഉള്ള, ഫുള്ള് മണലൊന്നുമല്ല, പക്ഷേ കല്ലും മണ്ണൊക്കെ ചേർന്ന് മണൽ കുന്നുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ വിചിത്രമായൊരു സംഭവം, നമുക്കതൊരു വിചിത്രമായൊരു കാഴ്ചയായിരുന്നു. അതായത് ഈ ഒരു ഭാഗത്തും ഒറ്റപ്പെട്ട് താമസിക്കണ ചില അറബികളെ, അതായത് ചില ഈജിപ്ഷ്യൻകാരെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ അവർ ആടിനൊക്കെ മേയ്ച്ച് അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താമസിക്കുന്നതാണ് ഈ കാണുന്ന കുടിലുകളുണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് ഒരു അസുഖമൊക്കെ വന്നാൽ അവരവിടെ തന്നെ ചിലപ്പോൾ ചികിത്സ കിട്ടും, ചിലപ്പോൾ ചികിത്സ കിട്ടൂല, കിട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ കിടന്ന് മരണപ്പെട്ട് പോലാണ് അത്ര പതിവ്. അപ്പോൾ ഇതൊക്കെ ഒരു വിചിത്രമായ കാഴ്ചകൾ തന്നെയല്ലേ, അല്ലെങ്കിൽ ഒരു വിചിത്രമായ അനുഭവമാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടിയുള്ളൂ. അങ്ങനെ അങ്ങോട്ട് അടുക്കും തോറും നേരെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരികയാണ്. ഞങ്ങൾ ഇന്നലെ 6 മണിക്ക് പുറപ്പെട്ടതാണ്. ഇന്ന് രാവിലെ 6 മണിയോടുകൂടി എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ വഴിയിലും അവിടെ ഇവിടെയൊക്കെ ഇറങ്ങിയതുകൊണ്ട് കുറച്ച് ലേറ്റായി. അങ്ങനെ ഏകദേശം നമ്മൾ ആ ഷാദുലി ഇമാമിൻ്റെ ദർഗൻ്റെ അടുത്തെത്തി. ഈ കാണുന്ന 2-3 കുബ്ബകളിൽ ഏതോ ഒരു കുബ്ബയാണ് ഷാദുലി ഇമാമിൻ്റെ ദർഗ. നമ്മൾ നേരത്തെ വരാത്തതുകൊണ്ട് നമുക്കത് അറിയില്ല.
അവിടെ എത്തി വാഹനം ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഇവിടെയാണ് താമസിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട് വാഹനം അവിടെ പാർക്ക് ചെയ്തു. ഞങ്ങൾ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഈജിപ്തിലെ അസ്ഹറിൽ പഠിക്കണ കുറച്ച് മലയാളി വിദ്യാർത്ഥികളൊക്കെ നമ്മളെ അവിടെ സിയാറത്തിന് വന്നവരുണ്ടായിരുന്നു, മലയാളികൾ. വാഹനം പാർക്ക് ചെയ്ത് ഈ റൂമിലേക്ക് നടന്ന് പോവാണ് കേട്ടോ ഞാൻ. റൂം ഇതിൻ്റെ മുകളിലാണ്. ഇവിടെ വലിയ 4 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ അല്ലെങ്കിൽ ആധുനിക സജ്ജീകരണങ്ങളുള്ള ഹോട്ടലുകളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രാമം പോലെയാണ്. ഒരു 1000-ൻ്റെ അടുത്ത ആളുകളൊക്കെ ആയിരിക്കും ഇവിടെ സ്ഥിര താമസക്കാരുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ അവിടെ ഇത്തരം ഒരു റൂം മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. ഇത് ഇവിടെ സിയാറത്തിനൊക്കെ വരുന്ന അല്ലെങ്കിൽ സന്ദർശിക്കാൻ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള ചെറിയ ചെറിയ പിന്നെ കൂട്ടങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ ഹാളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം അങ്ങോട്ട് ഈ സൗകര്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. ഏതായാലും അതിൻ്റെ മുകളിലേക്ക് ഞാൻ പെട്ടിയും ലഗേജൊക്കെ എടുത്ത് നടന്നു പോയി. എല്ലാം അവിടെ ഒരു സ്ഥലത്ത് സേഫാക്കി വെച്ചു. അപ്പോഴേക്കും എൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ മുകളിലെത്തിയിട്ടുണ്ട്. ഞാൻ അവസാനം വരെ എല്ലാവരും പോന്നിട്ട് ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ വീഡിയോ എടുക്കണമല്ലോ, അതിന് വേണ്ടി അവസാനം വരാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ലേറ്റായതാണ്.
ഹുമൈസറ എന്ന് പറഞ്ഞ ആ ഒരു ഗ്രാമത്തിലെത്തിട്ടോ.
മൈസറ അല്ലേ?
ഇവിടെയാണ് ഷാദുൽ ഇമാമിൻ്റെ ദർഗ ഉള്ളത്.
ഷാദിലിയാമല്ലേ? ഉം. ആ.
ഷാദുൽ ഇമാമിനെ കുറിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ എല്ലാവരും കേട്ടതാണ്.
ആ. ഉം.
അതായത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ദർഗൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ആ വീഡിയോയിൽ പറയാം.
ഓ.
നമ്മൾ ഈ ഗ്രാമം ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ.
അല്ല, ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ വീട്, അതായത് സ്ഥിരതാമസക്കാർ കുറവാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ദർഗൻ്റെ പരിസരത്തൊരു 1000-ലധികം ആളുകളൊക്കെ താമസിക്കണുള്ളൂ.
യെസ്. ആ ആ ആ.
1000-ൻ്റെ അടുത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇനി എന്തായാലും അല്പം വിശ്രമിക്കണം. അതിന് ശേഷമാണ് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ദർഗയിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.